അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഫാത്തിഹ സൂറത്ത് ഓതുന്ന വഴി നമുക്ക് ലഭിക്കുന്ന ചില ഫലങ്ങൾ ഇവിടെ പറയാം. ഫാത്തിഹയുടെ നിരവധി പേരുകളിൽ ഒന്നാണ് ഷിഫാ എന്നത്. രോഗങ്ങൾക്ക് ഫാത്തിഹ ഫലപ്രദമായ സൂറത്താകുന്നു. എല്ലാ രോഗങ്ങൾക്കും ഫാത്തിഹ സൂറത്തോതി മന്ത്രിച്ചാൽ ഷിഫയാകുന്നതാണ്. നീ ഉറങ്ങാൻ വിരിപ്പിലേക്ക് ചെന്നാൽ ഫാത്തിഹയും ഖുൽ ഹുവല്ലാഹു അഹദും ഓതുക. എന്നാൽ മരണമല്ലാതെ എല്ലാറ്റിൽ നിന്നും നീ സുരക്ഷിതനായി എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. സൂറത്തുൽ ഫാത്തിഹയും ഇഖ്ലാസും ഓതുന്നത് സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ ചെയ്യും. പനിയുള്ളവർക്ക് നാൽപ്പത് ഫാത്തിഹ ഓതി മന്ത്രിച്ച വെള്ളം തെളിക്കുക. ഫാത്തിഹ സൂറത്ത് നാൽപ്പത് തവണ ഓതി മന്ത്രിച്ച വെള്ളം തെളിക്കുക. രോഗിയുടെ മേൽ നാൽപ്പത്തൊന്ന് തവണ ഓതുക, ഫലപ്പെടും. സുബഹിയുടെ സുന്നത്തിൻ്റെയും ഫർളിൻ്റെയും ഇടയിൽ നാൽപ്പത്തൊന്ന് ഫാത്തിഹ ഓതുന്നത് ഉദ്ദേശ പൂർത്തീകരണത്തിന് ഉത്തമമാണ്. ഇരു ലോകത്തും വിജയത്തിന് ജുമുഅ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ ഫാത്തിഹ ഏഴ് തവണ, ഇഖ്ലാസ് സൂറത്ത് ഏഴ് തവണ, ഫലക്ക് ഏഴ് തവണ, അന്നാസ് ഏഴ് തവണ എന്നിങ്ങനെ ഓതുക.
ദുന്യാവിലും ആഖിറത്തിലും വിജയം കൈവരിക്കും. ഇവ കൂടാതെ ഫാത്തിഹയുടെ ഗുണങ്ങൾ ഒട്ടനവധിയാണ്. എല്ലാവരും ഫാത്തിഹ സൂറത്ത് നിത്യമാക്കുവാനും പരമാവധി ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.